തന്നെ നിലമ്പൂരിലേക്ക് ക്ഷണിച്ചില്ലെന്ന ശശി തരൂരിന്റെ പ്രസ്താവനക്ക് മറുപടിയുമായി കെപിസിസി പ്രസിഡന്റ് സണ്ണി ജോസഫ്.
നിലമ്പൂര് നല്ല വിജയപ്രതീക്ഷ, തിളക്കമാർന്ന വിജയം, കംഫർട്ടബിൾ മെജോറിറ്റി, നല്ല രാഷ്ട്രീയ മത്സരം കാഴ്ചവെക്കാൻ സാധിച്ചു. എല്ലാ ഘടകങ്ങളും വളരെ അനുകൂലമായിരുന്നു. യുഡിഎഫിന്റെ നേതൃത്വവും പ്രവർത്തകരും ഒറ്റക്കെട്ടായിട്ട് രംഗത്തിറങ്ങി നല്ല മുന്നൊരുക്കങ്ങൾ തെരഞ്ഞെടുപ്പിൽ നടത്തി. എല്ലാവർക്കും വലിയ പ്രതീക്ഷയാണുള്ളത്. അത് പോണിയും എന്ന് തന്നെയാണ് കരുതുന്നത്.
ഈ ശശി തരൂർ കഴിഞ്ഞ ദിവസം ഒരു അഭിപ്രായം പറഞ്ഞിരുന്നു, അദ്ദേഹത്തെ ഈ പരിപാടിക്കൊന്നും ക്ഷണിച്ചിരുന്നില്ല, ബാക്കിയുള്ള നേതാക്കന്മാരെല്ലാം പോയി പ്രവർത്തിച്ചു, തന്നെ ഒറ്റപ്പെടുത്തി എന്നൊരു സ്റ്റേറ്റ്മെന്റ് കഴിഞ്ഞ ദിവസം.
അല്ല, ഞങ്ങള് സ്റ്റാർ ക്യാമ്പയിനേഴ്സ്, അതിന്റെ ലിസ്റ്റ് ഞങ്ങൾ ഔദ്യോഗികമായിട്ട് പ്രസിദ്ധീകരിച്ചതാണ്, എഐസിസിക്ക് കൊടുത്തതാണ്, അത് ഒഫീഷ്യൽസിന് ഇലക്ഷൻ കമ്മീഷന് കൊടുത്തതാണ്. അതിൽ ശശി തരൂരിന്റെ പേരുണ്ടായിരുന്നു. പിന്നെ നമുക്കെല്ലാം അറിയാം, ഈ ദിവസങ്ങളിൽ അദ്ദേഹം വിദേശത്തായിരുന്നു അധികം നാളുകളിലും, അതേപോലെ തന്നെ ഡൽഹിയിലായിരുന്നു. കേരളത്തിൽ വന്നോന്ന് തന്നെ എനിക്കറിയില്ല. എല്ലാവരും അങ്ങോട്ട് വന്ന് ഇലക്ഷന് സഹകരിക്കുകയായിരുന്നു.
നിലമ്പൂരിലേക്ക് ആർക്കും പ്രത്യേക ക്ഷണമില്ലായിരുന്നു. തരൂർ സ്റ്റാർ ക്യാമ്പയിൻ ലിസ്റ്റിലുണ്ടായിരുന്നു. എ കെ ആന്റണി ഒഴികെയുള്ള എല്ലാവരും എത്തി. പ്രചരണ സമയത്ത് തരൂർ വിദേശത്തായിരുന്നുവെന്ന് അദ്ദേഹം വ്യക്തമാക്കി. Samagra news, Kannur.